ഞാൻ വീണ്ടും വീട്ടിൽ ലിക്വിഡ് ഡിഷ് വാഷ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത് രൂപയുടെ കിറ്റ് വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിലെ നോർമൽ പച്ചവെള്ളത്തിലത് മിക്സ് ചെയ്തിട്ട് മൂന്ന് ലിറ്റർ ലിക്വിഡ് ഡിഷ് വാഷ് നമുക്ക് ഈസി ആയിട്ട് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഇന്നത്തെ വീഡിയോ. ഇതിനു മുന്നേ ചെയ്ത വീഡിയോ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് എങ്ങനെയാണ് പത്ത് ലിറ്റർ ലിക്വിഡ് ഡിഷ് വാഷ് ഉണ്ടാക്കുന്നതെന്നാണ്. അതിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ മിക്സ് ചെയ്യാനുണ്ട്. എന്നാലും അത് ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തുകൊണ്ടും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് പത്ത് ലിറ്റർ ഉണ്ടാക്കുന്നതാണ് ലാഭം. പക്ഷേങ്കിൽ അത് ചെയ്തെടുക്കാൻ കുറച്ചും കൂടി സമയം ആവശ്യമാണ്. ഇന്ന് ചെയ്യുന്ന വീഡിയോ അത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ലിക്വിഡ് ഡിഷ് വാഷ് വീട്ടിലുണ്ടാക്കുമ്പം ശരിക്കും അതിന് മൾട്ടി പർപ്പസ് ഉണ്ട്. പാത്രം കഴുകാൻ മാത്രമല്ല, ഇത് ഡൈലൂട്ട് ചെയ്തിട്ട് നിലമൊക്കെ തുടക്കാനും വണ്ടി കഴുകാനൊക്കെ ഉപയോഗിക്കാം. പെട്ടെന്ന് നമ്മൾ അലക്കാൻ നോക്കുമ്പോൾ സോപ്പോ സോപ്പ് പൊടിയോ തീർന്നൊരു അവസരത്തിൽ ഇതിന് കാരം വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മെഷീനിലോ അല്ലാതെയോ നമുക്കിത് ഡ്രസ്സ് വാഷ് ചെയ്യാനും ഉപയോഗിക്കാവുന്നതാണ്. നൂറ്റി നാൽപ്പത് രൂപയുടെ കിറ്റിൽ നമുക്ക് കിട്ടുന്നത് ഈ ഒരു സ്ലറിയും ഈ ഒരു പൊടിയുടെ പാക്കറ്റുമാണ്. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റാണ് എടുക്കേണ്ടത്. പെയിൻറ്റിൻ്റെ പഴയ പ്ലാസ്റ്റിക് ബക്കറ്റ് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ബക്കറ്റിലേക്ക് രണ്ടേകാൽ ലിറ്റർ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളത്തിൻ്റെ അളവ് നേരിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാലൊന്നും കുഴപ്പമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ലിക്വിഡ് ഡിഷ് വാഷ് കടയിൽ പോയിട്ട് വാങ്ങുമ്പം ആ കമ്പനി ചെയ്യുന്ന പരസ്യത്തിൻ്റെയും അതിൻ്റെ ജീവനക്കാരുടെയും അതിൻ്റെയൊക്കെ പൈസ നമ്മളിൽ നിന്ന് ഈടാക്കിയാണ് നൂറ് രൂപ മിനിമം. അതിൽ കൂടുതലല്ലാതെ നമുക്കൊരു ലിറ്റർ ലിക്വിഡ് ഡിഷ് വാഷ് വീട്ടിലേക്ക് വാങ്ങിയെടുക്കാൻ പറ്റില്ല. രണ്ടേകാൽ ലിറ്റർ പച്ചവെള്ളത്തിലേക്ക് നമ്മളെ കിറ്റിലുള്ള പൊടി പതുക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്യാൻ സ്റ്റീലിൻ്റെ തവയോ അല്ലെങ്കിൽ മരത്തിൻ്റെ കമ്പോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പൊടി പതുക്കെ ചേർത്ത് ഒരു ഡയറക്ഷനിൽ മാത്രം ഇളക്കി കൊടുക്കണം. പൊടി വെള്ളത്തിലേക്ക് നന്നായി മിക്സ് ആയതിനു ശേഷം മാത്രം നമുക്ക് സ്ലറി ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങാം. ഈ സ്ലറി വരുന്നത് മുക്കാൽ ലിറ്ററാണ്. രണ്ടേകാൽ ലിറ്റർ വെള്ളവും മുക്കാൽ ലിറ്റർ സ്ലറിയും കൂടി ചേർത്താണ് നമുക്ക് മൂന്ന് ലിറ്റർ ലിക്വിഡ് ഡിഷ് വാഷ് കിട്ടുന്നത്. ഈ വീഡിയോൻ്റെ കൂടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്ത മറ്റേ ലിക്വിഡ് ഡിഷ് വാഷ് ഉണ്ടാക്കുന്ന വീഡിയോ കൂടെ കണ്ട് നിങ്ങൾക്ക് എത്ര ലിറ്ററാണോ ആവശ്യം അതിനനുസരിച്ചിട്ടുള്ള കിറ്റ് വാങ്ങി വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന ഡിഷ് വാഷിൻ്റെ അതേ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആയ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.